കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന് നാൾ കുറിച്ചു. പ്രക്കൂഴം ചടങ്ങുകൾ കൊട്ടിയൂരിൽ നടന്നു. മെയ് 21-ന് അക്കരെ കൊട്ടിയൂരിൽ ചോതിവിളക്ക് തെളിയും. വ്യാഴാഴ്ച രാവിലെ തണ്ണീർക്കുടി ചടങ്ങോടെയാണ് പ്രക്കൂഴം ചടങ്ങുകൾ തുടങ്ങിയത്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രനടയിൽ ആയില്യാർക്കാവിന്റെ പ്രവേശന കവാടത്തിന് മുന്നിലായി ഒറ്റപ്പിലാൻ, കാടൻ, പുറങ്കലയൻ, കൊല്ലൻ, ആശാരി എന്നിവർ ചേർന്ന് തണ്ണീർക്കുടി ചടങ്ങ് നടത്തി. മന്നഞ്ചേരിയിൽ അക്കരെ കൊട്ടിയൂർ ക്ഷേത്ര കവാടത്തിന് മുന്നിൽ ബാവലിപ്പുഴക്കരയിൽ തണ്ണീർക്കുടി ചടങ്ങ് പൂർത്തിയാക്കി. അവിൽ, നെയ്യ് എഴുന്നള്ളത്തുകൾ ഇക്കരെ കൊട്ടിയൂരിൽ എത്തിയതോടെയാണ് പ്രക്കൂഴം ചടങ്ങുകൾ ആരംഭിച്ചത്. ക്ഷേത്ര ഊരാളന്മാരുടെയും സ്ഥാനികരുടെയും നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്ന് വൈശാഖ മഹോത്സവത്തിന്റെ നാൾ കുറിച്ചു.
ഈ വർഷത്തെ വൈശാഖ മഹോത്സവം 2024 മെയ് 21-ാം തീയതി നെയ്യാട്ടത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഇന്ന് പ്രാക്കുഴത്തിന്റെ ഭാഗമായി രാവിലെ തണ്ണീർക്കുടി ചടങ്ങ് നടത്തി. ഇവിടെയുള്ള പ്രധാന അടിയന്തരക്കാരായ ചെമ്പോട്ടിപ്പണിക്കർ, പെരുവണ്ണാൻ, പുറങ്കലയൻ, പറ്റപ്പിലാൻ, ആശാരി, കാടൻ എന്നിവരുടെ നേതൃത്വത്തിലാണ് തണ്ണീർക്കുടി ചടങ്ങ് നടത്തിയത്. ഇന്ന് വൈകുന്നേരം പടിഞ്ഞിറ്റ രാമചന്ദ്രൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ അയില്യാർക്കാവിൽ നിഗൂഢ പൂജകൾ നടക്കും. അതിന്റെ പ്രസാദമായി അപ്പട നിവേദ്യം നൽകും. ഇന്ന് രാവിലെ ഈ ചടങ്ങിലേക്ക് ആവശ്യമായ നെയ്യ് മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്നും കൂറ്റേരി നമ്പ്യാർ സ്ഥാനികർ ഇവിടെ എത്തിക്കുകയുണ്ടായി. അതുപോലെ തന്നെ ഇന്നത്തെ പ്രധാന ചടങ്ങ് അരി അളവ് എന്നുള്ളതാണ്. അത് പാല നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും കാൽനടയായി മണത്തണ ശ്രീ കുണ്ടൻ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും രാവിലെ ഇവിടെ എത്തിച്ചേർന്നു അരിയളവ് നടത്തി. അതുപോലെ തന്നെ മാനന്തവാടി യാദവ സമൂഹം കൊണ്ടുവന്ന നെല്ലളവും ഇന്ന് നടന്നു. അങ്ങനെ വൈശാഖ മഹോത്സവം 2024-ന്റെ പ്രധാനപ്പെട്ട ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഇക്കരെ കൊട്ടിയൂരിൽ അരിയളവ്, നെല്ലളവ് എന്നിവ നടന്നു. കാക്കയങ്ങാട് പാലയിലെ പുല്ലാഞ്ഞിയോട് നരഹരിപ്പറമ്പ് നരസിംഹമൂർത്തി ക്ഷേത്രത്തിൽ നിന്നാണ് അവിലും അരിയും കൊണ്ടുവന്നത്. മാലൂർപ്പടി ക്ഷേത്രത്തിൽ നിന്ന് കൂറ്റേരി നമ്പ്യാർ സ്ഥാനികൻ നെയ്യ് എഴുന്നള്ളിച്ചു കൊണ്ടുവന്നു. മാനന്തവാടി യാദവ സമൂഹം കൊണ്ടുവന്ന നെല്ലാണ് നെല്ലളവിന് ഉപയോഗിച്ചത്. അവിലളവ്, അരിയളവ്, നെല്ലളവ് എന്നീ ചടങ്ങുകൾ പൂർത്തിയായി. ആയില്യാർക്കാവിൽ പടിഞ്ഞേറ്റ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിൽ നടക്കുന്ന നിഗൂഢ പൂജകളും അപ്പട നിവേദ്യവുമാണ് പ്രക്കൂഴം നാളിലെ അതിവിശിഷ്ട ചടങ്ങുകൾ. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന കൊട്ടിയൂർ ഒരുങ്ങുകയാണ്. പ്രകൃതിയും മനുഷ്യനും ഭൂതഗണങ്ങളും ദേവഗണങ്ങളും ഒന്നിക്കുന്ന വൈശാഖ മഹോത്സവത്തിന്. News bureau, Kannur media.